കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി സി പി എമ്മിലെ വി പി ജോണിനെ എതിരില്ലാതെ തിരഞ്ഞെടുത്തു. മുന്നണി ധാരണ പ്രകാരമുള്ള കാലാവധി പൂർത്തിയാക്കി എം ടി മനോജ് രാജിവെച്ചതിനെ തുടർന്നാണ് വീണ്ടും തിരഞ്ഞെടുപ്പ് നടത്തിയത്. അതേസമയം പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് യു ഡി എഫ് അംഗങ്ങൾ ബഹിഷ്കരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ ഉൾപ്പെട്ട ഗ്രാമപ്രദേശങ്ങളിലടക്കം വികസനം എത്തിക്കാൻ സാധിക്കുന്നില്ലെന്ന് യു ഡി എഫ് ആരോപിച്ചു.
എൽ ഡി എഫ് ധാരണപ്രകാരം പത്തൊൻപത് മാസം കേരള കോൺഗ്രസ് എമ്മിനും പിന്നീടുള്ള പത്തൊൻപത് മാസം സി പി ഐക്കും അവസാന ഇരുപത് മാസം സി പി എമ്മിനുമാണ് പ്രസിഡന്റ് പദവി നിശ്ചയിച്ചിട്ടുള്ളത്. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് വളകോട് ഡിവിഷനിലെ സി പി ഐ പ്രതിനിധിയായിരുന്ന എം ടി മനോജ് പ്രസിഡന്റ് കാലാവധി പൂർത്തിയാക്കി തൽസ്ഥാനം രാജിവെച്ചതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. തെരഞ്ഞെടുപ്പിൽ നിന്ന് കോൺഗ്രസ് വിട്ടുനിന്നതിനാൽ ഉപ്പുതറ ഡിവിഷനിൽ നിന്നുള്ള വി പി ജോൺ എതിരില്ലാതെയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. പ്രഖ്യാപിച്ച പദ്ധതികൾ പൂർത്തിയാക്കി കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിനെ ഇടുക്കിയിലെ മികച്ച ബ്ലോക്ക് പഞ്ചായത്താക്കി മാറ്റുകയാണ് ലക്ഷ്യമെന്ന് വി പി ജോൺ പറഞ്ഞു.
അതുകൊണ്ട് നിലവിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതിയും ഇപ്പോൾ ബഡ്ജറ്റിലൂടെ വച്ചിരിക്കുന്ന പദ്ധതിയും സമയബന്ധിതമായി മാർച്ച് മാസത്തിനുള്ളിൽ മുഴുവൻ പദ്ധതികളും പൂർത്തീകരിക്കുന്നതിനും ജില്ലയിലെ ഒരു ഒന്നാം സ്ഥാനത്തെത്തിക്കുന്നതിനും ആവശ്യമായ പ്രവർത്തനം ജീവനക്കാരുടെയും ബ്ലോക്ക് മെമ്പർമാരുടെയും എല്ലാവരുടെയും സഹകരണത്തോടുകൂടി നടപ്പാക്കുന്നതിന് വേണ്ടിയാണ് ലക്ഷ്യമിടുന്നത്. ആ പ്രവർത്തനത്തിൽ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ടുള്ള പ്രവർത്തനം നടത്തുന്നതിനായിരിക്കും ഊന്നൽ നൽകുന്നത്.
എൽ ഡി എഫ് ഒൻപത്, യു ഡി എഫ് നാല് എന്നിങ്ങനെയാണ് ബ്ലോക്ക് പഞ്ചായത്തിലെ കക്ഷിനില. ഇടുക്കി L R deputy collector K Manoj വരണാധികാരിയായിരുന്നു. Vice president Kusumam Satheesh, secretary in charge Saji Thomas, ഭരണകക്ഷി അംഗങ്ങൾ തുടങ്ങിയവർ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പങ്കെടുത്തു. അതേസമയം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുൾപ്പെട്ട ഗ്രാമപ്രദേശങ്ങളിലടക്കം വികസനമെത്തിക്കുവാൻ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിക്കുന്നില്ല എന്നാരോപിച്ച് യു ഡി എഫ് പ്രവർത്തകർ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചു. എൽ ഡി എഫ് ഭരിക്കുന്ന ഇടുക്കിയിലെ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തുമടക്കം യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും നടത്തുന്നില്ലെന്ന് യു ഡി എഫ് അംഗങ്ങൾ പറഞ്ഞു.
മൂന്നാമത്തെ ഈ ഭരണസമിതി വന്നതിന് ശേഷം മൂന്നാമത്തെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പാണ് ഇന്നലെ ദിവസം ഇവിടെ നടക്കുന്നത്. മൂന്ന് പ- പ്രസിഡന്റുമാർ മാറി മാറി ഈ ബ്ലോക്ക് പഞ്ചായത്തിൽ വന്നു എന്നല്ലാതെ ഇവിടെ ജില്ലാ പഞ്ചായത്തും സംസ്ഥാന സർക്കാരിന്റെ എല്ലാം ഭരണം ഉണ്ടായിട്ടും ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതി ഇടപെട്ട് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള ഗ്രാമീണ മേഖലകളോ അതുപോലെ തന്നെ ഏഹ്, ഗ്രാമീണ മേഖലകളിൽ റോഡുകളോ അതുപോലെ തന്നെ കുടിവെള്ള പദ്ധതികളോ ഒന്നും പൂർത്തീകരിക്കുവാനുള്ള ഗ്രാന്റോ ഫണ്ടോ അധികമായി ഒരു രൂപ പോലും വാങ്ങിക്കുവാനായിട്ട് ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല.
തുടർന്ന് യോഗം ബഹിഷ്കരിച്ചുകൊണ്ട് പ്രതിഷേധവും സംഘടിപ്പിച്ചു. കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ പി നിക്സൺ, ഷൈല വിനോദ്, ഷൈനി റോയി, രാജലക്ഷ്മി അനീഷ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Kattappana.